ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ 58-ാമത്തെ അധ്യായം ഭൗമാസുര മോക്ഷമാണ് നമുക്ക് ഇനി ചിന്തിക്കേണ്ടത്. ഇതിൽ കഴിഞ്ഞ അധ്യായങ്ങളിൽ 4 റാണിമാരെ ഭഗവാൻ ഭാര്യമാരായിട്ട് സ്വീകരിക്കുന്നത് കണ്ടു. അപ്പം നേരത്തെ തന്നെ 2 പേരെ സ്വീകരിച്ചിട്ടുണ്ട്, രണ്ടുമല്ല രണ്ടും രണ്ടും 4 പേരെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ 8 പേരായി ഇപ്പം പ്രധാനപ്പെട്ട ഭാര്യമാർ. ഇനി 16,000 രാജകുമാരിമാരെ, ഇവിടെയും 16,000 ഭാഗവതത്തിൽ പറയുന്നത്. 16,108 എവിടുന്നാ വന്നതെന്ന് എനിക്കും അറിഞ്ഞുകൂടാ. ചില സ്ഥലത്തൊക്കെ അങ്ങനെ സങ്കല്പം പറയുന്നുണ്ട്. എന്തായാലും 16,000 രാജകുമാരിമാരെ വിവിധ കൊട്ടാരങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് തടവിൽ പാർപ്പിച്ചിരുന്ന ഭൗമാസുരനെ, അത്ഭുത കഥാപാത്രത്തെ പരമപുരുഷൻ കൃഷ്ണൻ വധിച്ച കഥ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കേൾപ്പിക്കുകയുണ്ടായി. ശ്രീമദ് ഭാഗവതം അത് 58-ാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കുന്നുണ്ട്. അസുരന്മാർ എന്നും ദേവന്മാർക്ക് എതിരാണ്. ഭൗമാസുരൻ ശക്തനായി തീർന്നപ്പോൾ വരുണദേവന്റെ സിംഹാസനത്തിൽ നിന്ന് വെൺകൊറ്റക്കുട തട്ടിയെടുത്തു. ദേവമാതാവായിരിക്കുന്ന അതിഥിയുടെ കർണാഭരണങ്ങൾ കൈവശപ്പെടുത്തി. ദിവ്യ പർവ്വതമായിരിക്കുന്ന മേരുവിൻ്റെ ഒരു ഭാഗം കീഴടക്കുകയും അതിലെ മണിപർവ്വതം എന്ന പ്രദേശത്ത് അധിവാസമുറപ്പിക്കുകയും ചെയ്തു. അതിനാൽ സ്വർലോക അധിപതിയായിരിക്കുന്ന ഇന്ദ്രൻ ഭൗമാസുരനെതിരായിട്ട് കൃഷ്ണനോട് ആവലാതി ബോധിപ്പിക്കാൻ ദ്വാരകയിലെത്തി. അപ്പോൾ ഭൗമാസുരൻ ദേവന്മാരുടെ ശത്രുവാണ്. അസുരന്മാരെപ്പോഴും ദേവന്മാരുടെ ശത്രുവാണ്. അപ്പോൾ വരുണദേവന്റെ സിംഹാസനത്തിൽ നിന്ന് വെൺകൊറ്റക്കുട തട്ടിയെടുത്തു. പിന്നെ ദേവമാതാവായിരിക്കുന്ന അതിഥിയുടെ കർണാഭരണങ്ങൾ കൈവശപ്പെടുത്തി. ഇങ്ങനെ ഉപദ്രവം ചെയ്ത് സുമേരു പർവ്വതത്തിൻ്റെ ഒരു ഭാഗത്ത് മണിപർവ്വതം എന്ന പ്രദേശത്ത് അധിവാസം ഉറപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ അസുരൻ്റെ ഭൗമാസുരൻ്റെ ശല്യം സഹിക്കാതെ ആയപ്പം കൃഷ്ണൻ്റെ അടുത്ത് വന്ന് ദ്വാരകയിൽ വന്നിട്ട് ഇന്ദ്രൻ ആവലാതി ബോധിപ്പിക്കാൻ വന്നു എന്നാണ് പറയുന്നത്. സ്വർഗാധിപതിയായിരിക്കുന്ന ഇന്ദ്രൻ്റെ ആവലാതി കേട്ടയുടൻ സത്യഭാമയോടൊത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൗമാസുരൻ്റെ വാസസ്ഥലത്തേക്ക് പുറപ്പെട്ടു. സത്യഭാമയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. കാരണം ഭൗമാസുരനെ കൊല്ലാൻ ഒരു സ്ത്രീയുടെ സാന്നിധ്യം വേണം, അല്ലാതെ കൊല്ലാൻ സാധിക്കില്ല എന്നൊരു രഹസ്യം കൂടെയുണ്ട്. അത് ഭഗവാൻ അറിയാം. അതുകൊണ്ട് സത്യഭാമയും കൂടെ കൂട്ടിക്കൂടെ ഗരുഡൻ്റെ പുറത്ത് കയറി ആണ് അവർ യാത്ര തിരിച്ചത്.
ഗരുഡൻ അവരെയും കൊണ്ട് ഭൗമാസുരൻ്റെ രാജധാനിയായിരിക്കുന്ന പ്രാഗ്ജ്യോതിഷപുരത്തേക്ക് പറന്നു. പ്രാഗ്ജ്യോതിഷപുരം ശക്തമായ കോട്ട കിടങ്ങുകളാൽ സുരക്ഷിതമാക്കിയിരുന്നതിനാൽ അവിടെ പ്രവേശിക്കുക എളുപ്പമായിരുന്നില്ല. ഒന്നാമതായിട്ട് നാല് ദിക്കുകളെയും സംരക്ഷിച്ചുകൊണ്ട് അതിശക്തമായ നാല് കോട്ടകളുണ്ടായിരുന്നു. അടുത്ത അതിർത്തി നഗരത്തെ ചുറ്റിയുള്ള ജലം നിറഞ്ഞ ഒരു തോടാണ്. അതിനു പുറമെ വൈദ്യുതശാലകൾ കൊണ്ടുള്ള ഒരു സംരക്ഷണ വലയം. അന്നും വൈദ്യുതി ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് തൊട്ട് കഴിഞ്ഞാൽ കറണ്ടടിക്കുന്ന രീതിയിലുള്ള സംരക്ഷണ വലയം, അതിനെ ചുറ്റി വസ്തു അഗ്നി കൊണ്ടുള്ള ഒരു കോട്ട മറ്റൊരു സുരക്ഷാ സംവിധാനമാണ്. അതിനെ ചുറ്റി മുരൻ എന്ന ഒരു അസുരൻ നിർമ്മിച്ച മുള്ളുവേലി. ആധുനിക ശാസ്ത്ര പുരോഗതിയുടെ അടിസ്ഥാനത്തിൽ നോക്കിയാലും ഈ നഗരം സുഭദ്രമായി സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് പറയാം. ഏകദേശം 8 കവചങ്ങളാണ് കോട്ടകളായിട്ട് ഈ കൊട്ടാരത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ, രാജധാനിയിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ രക്ഷാകവചമായിട്ട് ഈ ഭൗമാസുരൻ നിർമ്മിച്ചിരുന്നതെന്നർത്ഥം. അവിടെ എത്തിയ ഉടൻ ഗദാപ്രഹരം കൊണ്ട് കൃഷ്ണൻ കോട്ടകൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. അസ്ത്രപ്രയോഗങ്ങൾ കൊണ്ട് സൈനിക ശക്തിയെ തലങ്ങും വിലങ്ങും ചിതറിച്ചു കളഞ്ഞു. തൻ്റെ പുകൾപറ്റ സുദർശന ചക്രം കൊണ്ട് വൈദ്യുത പരിധിയെ നേരിട്ടു. ജലകുല്യങ്ങളും വാതകസീമയും നിശൂന്യമാക്കി. മുരാസുരൻ നിർമ്മിച്ച വൈദ്യുതീകൃത വേലിയും തുണ്ടതുണ്ടമാക്കി. അപ്പോൾ വൈദ്യുതീകൃത വേലിയും മുള്ളുവേലിയും കറണ്ട് ചലിപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം കൃഷ്ണൻ്റെ കാലത്ത് ദ്വാരകയിൽ തന്നെ 5000 വർഷം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ശംഖധ്വനി മുഴക്കി യുദ്ധവീരന്മാരുടെ ഹൃദയം മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന യുദ്ധസാമഗ്രികളും തകർത്തു. ശബ്ദവേദ അസ്ത്രപ്രയോഗമാണ് ചെയ്തത്. അതുകൊണ്ട് യുദ്ധസാമഗ്രികളെ പോലും തകർത്തു. യുദ്ധവീരന്മാരുടെ ഹൃദയം തകർത്തു. തൻ്റെ അജയ്യമായ ഗതാഘാതത്താൽ നഗരത്തെ ചുറ്റിയുള്ള വൻ മതിലുകളും കൃഷ്ണൻ തകർത്തെറിഞ്ഞു. ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്, സത്യഭാമ മാത്രമേ കൂടെയുള്ളൂ. ഈ അശോകണിപ്പടയെ സൈന്യമൊന്നും കൂട്ടത്തോടെയൊന്നും അല്ല പോയേക്കണേ. ഭഗവാൻ ഒറ്റയ്ക്കാണ് ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യണേന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട് തന്നെ ഇതൊക്കെ തകർക്കാൻ സാധിക്കും എന്നുള്ളത് ആണ് ഏറ്റവും വലിയ തെളിവ്. പ്രപഞ്ച പ്രത്യക്ഷത്തിന്റെ പ്രളയകാലത്തെ ഇടിനാദം പോലെയായിരുന്നു അദ്ദേഹം മുഴക്കിയ ശംഖനാദം. ഈ മുഴക്കം കേട്ടുണർന്ന മുരൻ എന്താണ് സംഭവിച്ചതെന്നറിയാൻ പുറത്തു വന്നു.
5 തലയുള്ള അയാൾ ദീർഘകാലമായി ജലാന്തർഭാഗത്തായിരുന്നു വാസം. പ്രപഞ്ചപ്രത്യക്ഷത്തിൻ്റെ പ്രളയകാലത്തെ സൂര്യന് തുല്യം തേജസ്വിയായിരുന്നു മുരാസുരൻ. ജ്വലിക്കുന്ന അഗ്നി പോലെയായിരുന്നു അയാളുടെ മുഖഭാവം. അയാളുടെ ദേഹദീപ്തി നഗ്നനേത്രങ്ങൾ കൊണ്ട് നോക്കാൻ പറ്റാത്ത രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിരുന്നു. പുറത്തു വന്നയുടനെ അസുരൻ ത്രിശൂലവുമായിട്ട് പരമപുരുഷന്റെ നേരെ കുതിച്ചു. ഒരു മഹാസർപ്പം ഗരുഡനെ ആക്രമിക്കുന്നത് പോലെയായിരുന്നു മുരാസുരന്റെ കടന്നാക്രമണം. അയാളുടെ കോപഭാവം അതിരൂക്ഷമായിരുന്നു. മൂന്ന് ലോകങ്ങളും ഒരുമിച്ച് വിഴുങ്ങാൻ ഒരുമ്പെട്ടിരിക്കുന്നത് പോലെയാണ് അയാൾ കാണപ്പെട്ടത്. കൃഷ്ണന്റെ വാഹനമായ ഗരുഡനെയാണ് അയാൾ ആദ്യം ആക്രമിച്ചത്. ശൂലം ചുഴറ്റിക്കൊണ്ട് 5 മുഖങ്ങൾ കൊണ്ട് സിംഹഗർജനം പോലെ അയാൾ അലറി. അയാളുടെ മുഖത്തു നിന്നും പുറപ്പെട്ട ഗർജനം പ്രപഞ്ചമൊട്ടാകെ മാത്രമല്ല, ബാഹ്യാകാശത്തുൾപ്പെടെ മേലും കീഴും 10 ദിക്കിലും ലോകം മുഴുവനും വ്യാപിച്ച് ഇപ്രകാരം പ്രപഞ്ചം മുഴുവൻ ഒരു ഹുങ്കാര ശബ്ദം കൊണ്ട് നിറഞ്ഞു നിന്നു. മുരന്റെ തൃശൂലം ക്രമേണ തൻ്റെ വാഹനമായിരിക്കുന്ന ഗരുഡന്റെ നേരെ കുതിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ കണ്ടു. ഉടൻ തന്നെ കൈയടക്കം കൊണ്ട് എന്ന പോലെ ശൂലത്തിന് നേരെ രണ്ടസ്ത്രം ഒരുമിച്ച് പ്രയോഗിച്ചു. അതിനെ മുറിച്ചു കളഞ്ഞു. ഒപ്പം അനേക അസ്ത്രങ്ങൾ കൊണ്ട് മുരാസുരന്റെ വക്രങ്ങൾ പിളർന്നു. യുദ്ധതന്ത്രത്തിൽ ഭഗവാൻ തന്നെ കടത്തിവിട്ടിരിക്കുന്നതായിട്ട് കണ്ട മുരാസുരൻ അത്യന്തം രൂക്ഷനായി അദ്ദേഹത്തെ ഗദ കൊണ്ടടിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ ഗദ തന്നെ സമീപിക്കുന്നതിന് മുമ്പ് ഭഗവാൻ തൻ്റെ ഗദ കൊണ്ട് മുരൻ്റേത് തവിട് പൊടിയാക്കി. ആയുധം നഷ്ടപ്പെട്ട മുരൻ തൻ്റെ ശക്തമായ ബാഹുക്കൾ കൊണ്ട് കൃഷ്ണനെ നേരിടാൻ തീരുമാനിച്ചു. എന്നാൽ സുദർശന ചക്രത്തിൻ്റെ സഹായത്താൽ കൃഷ്ണൻ അസുരൻ്റെ 5 ശിരസ്സുകളും ശരീരത്തിൽ നിന്ന് വേർപെടുത്തി. അതോടെ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് പർവ്വതശിഖരം സമുദ്രത്തിൽ പതിക്കുന്നത് പോലെ അസുരൻ വെള്ളത്തിൽ വീണു. മുരാസുരന് 7 പുത്രന്മാരുണ്ടായിരുന്നു. താമ്രൻ, അന്തരീഷൻ, ശ്രവണൻ, വിഭാവസു, വസു, നഭാസ്വൻ, അരുണൻ. ഇവരൊക്കെ പൊങ്ങച്ചക്കാരും പിതാവിൻ്റെ മരണം മൂലം പ്രതികാരദാഹികളുമായിരുന്നു. തിരിച്ച് അടിക്കാൻ കടുത്ത രോഷത്തോടെ കൃഷ്ണനുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുകയായിരുന്നു അവർ. ആവശ്യമായ ആയുധങ്ങൾ കൊണ്ട് സുസജ്ജരായിട്ട് പീഠൻ എന്ന അസുരനെ സർവ്വസൈന്യാധിപനാക്കിക്കൊണ്ട് ഭൗമാസുരൻ്റെ ആജ്ഞ അനുസരിച്ചുകൊണ്ട് അവർ സംഘടിതമായിട്ട് കൃഷ്ണനെ ആക്രമിക്കാൻ വന്നു. കൃഷ്ണന്റെ മുമ്പിലെത്തിയ അവർ വാൾ, ഗദ, കുന്തം, അസ്ത്രം, ശൂലം മുതലായവ വിവിധ തരത്തിലുള്ള ആയുധങ്ങൾ അദ്ദേഹത്തിൻ്റെ മേൽ വർഷിക്കാൻ തുടങ്ങി. എന്നാൽ അദമ്യവും അപരിമേയവുമായിരിക്കുന്ന പരമപുരുഷന്റെ ശക്തി എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. കൃഷ്ണൻ തൻ്റെ അസ്ത്രങ്ങൾ കൊണ്ട് ഭൗമാസുരൻ്റെ പടയാളികളുടെ ആയുധങ്ങൾ മുഴുവൻ ധാന്യമണികൾ പോലെ പൊടിച്ചു കളഞ്ഞു. ഒടുവിൽ കൃഷ്ണൻ തൻ്റെ ആയുധപ്രയോഗത്താൽ സർവ്വസൈന്യാധിപനായിരിക്കുന്ന പീഠനെയും സഹായികളെയും വീഴ്ത്തി. അവരുടെ സൈന്യവേഷം പിച്ചിച്ചീന്തി. അവരുടെ ശിരസ്സും കൈകാലുകളും തുടയും ഉടലിൽ നിന്ന് വേർപെടുത്തി. അവരെയെല്ലാം മൃത്യുവിൻ്റെ അധിപനായിരിക്കുന്ന യമരാജൻ്റെ സന്നിധിയിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. ഭൗമാസുരൻ നരകാസുരൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. കാരണം അയാൾ ഭൂമിദേവിയുടെ പുത്രനാണ്. തൻ്റെ ഭടന്മാരും സേനാധിപന്മാരും മുഴുവൻ യുദ്ധഭൂമിയിൽ പരമപുരുഷൻ്റെ ആയുധമേറ്റ് മരിച്ചതിൽ അയാൾ ഭഗവാന്റെ നേരെ അത്യന്തം ക്രൂദ്ധനായി തീർന്നു. അപ്പോൾ അയാൾ കടൽ തീരത്ത് ജനിച്ച് അവിടെ വളർന്ന അനേകം ആനകളോടൊപ്പം നഗരത്തിന് പുറത്തു വന്നു. അവയെല്ലാം മദ്യപിച്ച് ഉന്മത്തരായിരുന്ന ആനകളായിരുന്നു. അവരുടെ പുറത്തു വന്നപ്പോൾ വൈദ്യുത പ്രഭയാൽ ജ്വലിക്കുന്ന സൂര്യന് സമീപം ഉരുണ്ട് മേഘം പോലെ കൃഷ്ണനും പത്നിയും ശൂന്യാകാശത്തേക്ക് സുന്ദരമായി നിലകൊള്ളുന്നത് കണ്ട് ഉടൻ തന്നെ ഒറ്റയടിക്ക് നൂറുകണക്കിന് യോദ്ധാക്കളെ വധിക്കാൻ കഴിവുള്ള ശതഘനി എന്ന ആയുധം ഭൗമാസുരൻ അവരുടെ നേരെ പ്രയോഗിച്ചു. ഇപ്രകാരം അതികഠിനമായ യുദ്ധം ഇവർ തമ്മിൽ അരങ്ങേറി. ഒപ്പം തന്നെ അയാളുടെ സഹായികളും അവരുടെ ആയുധങ്ങൾ ഭഗവാന് നേരെ പ്രയോഗിച്ചു. തുവൽ പിടിപ്പിച്ച അസ്ത്രങ്ങൾ കൊണ്ട് ഭഗവാൻ കൃഷ്ണൻ അവരെ നേരിട്ടു. കരചരണങ്ങളും ശിരസ്സും ഉടലിൽ നിന്ന് വേർപെട്ട് ഭൗമാസുരന്റെ പടയാളികളും സൈന്യാധിപന്മാരും ഭൂമിയിൽ പതിച്ചു എന്നതായിരുന്നു അതിൻ്റെ പരിണതഫലം. ഒപ്പം അവരുടെ ആനകളും കുതിരകളും നിലം പതിച്ചു. ഇപ്രകാരം ഭൗമാസുരന്റെ ആയുധങ്ങളെത്രയും ഭഗവാന്റെ അസ്ത്രങ്ങളേറ്റ് ചിന്നിച്ചെതറി. കൂടെ ഉണ്ടായിരുന്ന സൈന്യവും നഷ്ടമായി. ഗരുഡന്റെ പുറത്തിരുന്നാണ് ഭഗവാൻ യുദ്ധം ചെയ്തിരുന്നത്. ആനകളെയും കുതിരകളെയും തൻ്റെ ചിറകുകൾ കൊണ്ട് അടിച്ചു വീഴ്ത്തിയും അവരുടെ ശിരസിൽ നഖങ്ങൾ കൊണ്ട് മാന്തിയും കൂർത്ത കൊക്കുകൾ കൊണ്ട് കൊത്തിയും ഗരുഡൻ ഭഗവാനെ സഹായിക്കുന്നുണ്ടായിരുന്നു. ഗരുഡന്റെ ആക്രമണം മൂലം ആനകൾക്ക് വല്ലാതെ വേദനിച്ചു. അവ ആ യുദ്ധഭൂമിയിൽ നിന്ന് കൂട്ടം കൂട്ടമായിട്ട് തിരിഞ്ഞോടി. യുദ്ധരംഗത്ത് ഭൗമാസുരൻ മാത്രമാണ് ശേഷിച്ചത്. അയാൾ കൃഷ്ണനോട് ഏറ്റുമുട്ടി. കൃഷ്ണന്റെ വാഹനമായിരിക്കുന്ന ഗരുഡൻ തൻ്റെ ആനകളെയും പടയാളികളെയും വല്ലാതെ ശല്യപ്പെടുത്തുന്നത് കണ്ട് ഭൗമാസുരൻ അത്യന്തം രൂക്ഷനായി.
ഇടുത്തി പോയെ പോലും തോൽപ്പിക്കുന്ന സർവശക്തിയും എടുത്ത് ഗരുഡനെ പ്രഹരിച്ചു. ഭാഗ്യവശാൽ ഗരുഡൻ ഒരു സാധാരണ പക്ഷിയായിരുന്നില്ല. ഭൗമാസുരൻ്റെ ഇടി ആനയ്ക്ക് പൂമാല കൊണ്ടുള്ള അടി പോലെ മാത്രമായിരുന്നു ഗരുഡന്. തൻ്റെ സൂത്രങ്ങളൊന്നും കൃഷ്ണനിൽ ഏൽക്കുന്നില്ലെന്ന് ഭൗമാസുരന് മനസ്സിലായി. കൃഷ്ണനെ വധിക്കാനുള്ള തൻ്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണുള്ളതെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടു. അവസാന കൈക്കായി അദ്ദേഹത്തിൻ്റെ നേരെ പ്രയോഗിക്കാനായിക്കൊണ്ട് ശൂലം എടുക്കാൻ കൈനീട്ടി. ഭൗമാസുരൻ്റെ കൈ ശൂലത്തെ സ്പർശിക്കുന്നതിന് മുമ്പ് തന്നെ സുദർശന ചക്രം കൊണ്ട് അയാളുടെ ശിരസ് ഛേദിക്കാനുള്ള പാടവം ശ്രീകൃഷ്ണനുണ്ടായിരുന്നു. കിരീടവും കുണ്ടലങ്ങളും കൊണ്ട് പ്രകാശിതമായിരുന്ന അവൻ്റെ ശിരസ് യുദ്ധഭൂമിയിൽ പതിച്ചു. ഭൗമാസുരനെ കൃഷ്ണൻ വധിക്കുന്ന അവസരത്തിൽ അയാളുടെ ബന്ധുക്കൾ ഒന്നടങ്കം നിരാശയോടെ വിളികൂട്ടി. പുണ്യാത്മാക്കൾ ഭഗവാന്റെ ധീരോദാത്തമായി പ്രകീർത്തിച്ചു. സ്വർലോകവാസികൾ ഭഗവാന്റെ മേൽ പുഷ്പവൃഷ്ടി ചെയ്തു. ഈ അവസരത്തിൽ മനുഷ്യരൂപം ധരിച്ച ഭൂമിദേവി ഭഗവാന്റെ മുമ്പിലെത്തി വൈജയന്തി രത്നം കൊണ്ട് നിർമ്മിച്ച ഒരു മാല കാഴ്ചവെച്ച് ആശംസകൾ അർച്ചിച്ചു. ഭൂമിദേവിയുടെ പുത്രനാണ് ശരിക്കും ഭൗമാസുരൻ. എന്നിട്ടും ഈ അസുരീഭാവം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതി അമ്മയ്ക്ക് പോലും ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് ഭൗമാസുരനെ വധിച്ച ശ്രീകൃഷ്ണനെ ഭൂമിദേവി വന്നിട്ട് രത്നം കൊണ്ട് നിർമ്മിച്ച മാല കാഴ്ചവെച്ച് ആശംസകൾ അർപ്പിക്കുക ചെയ്തത്. അതിഥിയുടെ രത്നം ഖചിതമായിരിക്കുന്ന കർണാഭരണങ്ങൾ തിരികെ കൊടുത്ത് വരുണൻ്റെ വെൺകറ്റക്കുടയും തിരിച്ചു നൽകി. മറ്റൊരു അമൂല്യ രത്നം കൃഷ്ണന് കാഴ്ചയായി അർപ്പിച്ചു. തുടർന്ന് ഭൂമിദേവി പരമപുരുഷൻ ലോകനാഥനും ദേവന്മാരിൽ സദാപൂജ്യനുമായിരിക്കുന്ന കൃഷ്ണനെ പ്രണമിച്ച് പ്രാർത്ഥന തുടങ്ങി. ഭക്തിയുടെ പരമാനന്ദത്തിൽ മുഴുകി സാഷ്ടാംഗം വീണ് നമസ്കരിച്ചുകൊണ്ട് ഭൂമിദേവി ഇപ്രകാരം ഭഗവാനെ പ്രകീർത്തിച്ചു. എല്ലാ തരത്തിലുള്ള ധർമ്മം, കീർത്തി, സമ്പത്ത്, ജ്ഞാനം, വൈരാഗ്യം എന്നിവ ഉള്ളവനാണ് അങ്ങ്. 5 ഐശ്വര്യങ്ങൾക്കും ആശ്രയസ്ഥാനമാണ്. സർവവ്യാപിയാണെന്ന് ഇരിക്കലും വാസുദേവപുത്രനായിട്ടാണ് അവിടുന്ന് അവതരിച്ചിരിക്കുന്നത്. അതിനാൽ എൻ്റെ സാധന പ്രണാമങ്ങൾ സ്വീകരിച്ചാലും അങ്ങ് പരമപുരുഷനാണ്. എല്ലാ കാരണങ്ങൾക്കും കാരണനും അങ്ങ് തന്നെ. ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. അങ്ങ് അജനാണ്, എന്നാലും പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ മുഴുവൻ പിതാവുമാണ്. എല്ലാ വിധത്തിലുമുള്ള ഊർജത്തിൻ്റെയും സംഭരണിയും ആശ്രയസ്ഥാനവുമാണ് അങ്ങ്. ഈ ലോകത്തിൻ്റെ പ്രകടമായ ആവിർഭാവത്തിന് കാരണവും അവിടുന്ന് തന്നെ. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെയും കാരണം കാര്യവും മറ്റാരുമല്ല. അതിനാൽ എൻ്റെ പ്രണാമങ്ങൾ കൈക്കൊണ്ടാലും.
പ്രിയപ്പെട്ട ഭഗവാനെ, ത്രിമൂർത്തികളായിരിക്കുന്ന ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അങ്ങിൽ നിന്ന് സ്വതന്ത്രരല്ല. ഈ പ്രപഞ്ച പ്രത്യക്ഷം സൃഷ്ടിക്കേണ്ട ആവശ്യം വരുമ്പോൾ അങ്ങ് രജോ ഗുണ പ്രത്യക്ഷമായിരിക്കുന്ന ബ്രഹ്മാവിനെ സൃഷ്ടിക്കുന്നു. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തെ നിലനിർത്താൻ അങ്ങ് ഭഗവാൻ വിഷ്ണുവിൻ്റെ രൂപം കൊള്ളുന്നു. അതേപോലെ തമോ ഗുണത്തിൻ്റെ അധിപനായിരിക്കുന്ന ശിവനായി ആവിർഭിച്ച് സൃഷ്ടിയെ മുഴുവൻ അവിടുന്ന് സംഹരിക്കുന്നു അഥവാ ലയിപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളെ സൃഷ്ടിക്കുമ്പോഴും അങ്ങയുടെ അതീന്ദ്രിയ അവസ്ഥ അങ്ങ് നിലനിർത്തുന്നു. ഗുണാതീത ഭാവത്തെ നിലനിർത്തിക്കൊണ്ട് ഇവരെയെല്ലാം നിയന്ത്രിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെപ്പോലെ ഭൗതിക പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളുടെ ഊരാക്കുടുക്ക് ഒരിക്കലും അങ്ങയെ ബന്ധിക്കുന്നുമില്ല. വാസ്തവത്തിൽ ഭഗവാനെ, അങ്ങാണ് ഭൗതിക പ്രകൃതി. പ്രപഞ്ചപിതാവും അവിടുന്ന് തന്നെ. പ്രകൃതിയുടെ ഭൗതിക സൃഷ്ടാവിൻ്റെയും സംയോഗത്തിന് കാരണമായിരിക്കുന്ന നിത്യമായിരിക്കുന്ന കാലവും അങ്ങ് തന്നെ. എന്നിട്ടും ഈ ഭൗതിക പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതമായിട്ട് സദാ അങ്ങ് വർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ത്രിഗുണങ്ങളുടെ ഊരാക്കുടുക്കിലാണ് നമ്മളെല്ലാവരും. എത്രയൊക്കെ ആധ്യാത്മികമായിട്ട് അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും ഇത് നമ്മളെ എപ്പോഴും പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. എത്ര സാത്യഭാവം നമ്മൾ കൈവരുത്തി അത് നിലനിർത്താൻ ശ്രമിക്കുമ്പോഴും ഈ തമോ ഗുണവും രജോ ഗുണവും നമ്മളെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. അതാണ് നമുക്ക് ഒരേപോലെ ഒരു കർമ്മവും പൂർത്തീകരിക്കാൻ പറ്റാത്തതിൻ്റെ രഹസ്യം അത് തന്നെ. ഇതൊരു വലിയ ഊരാക്കുടുക്ക. അത് ഇവിടെ വ്യക്തമാക്കി ഭൂമിദേവി തന്നെ പറയുന്നുണ്ട് ഭഗവാനോട്. ഭഗവാൻ ഈ ഊരാക്കുടുക്കിൽ നിന്ന് എപ്പോഴും ജയിച്ചാ നിൽക്കുക. അതുകൊണ്ടാണ് എല്ലായിടത്തും വിജയിക്കാനും എപ്പോഴും പ്രസന്നചിത്തനായിട്ട് ആ സമഭാവന നിലനിർത്താനും സാധിക്കുന്നത്. ഇത് എന്തിനാ പ്രതീകാത്മകമായിട്ട് ഈ ഒരു തന്മയീഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ഈ ഗുണാതീതനായവരെ എങ്ങനെ തിരിച്ചറിയാമെന്ന് അർജുനൻ ചോദിച്ചിട്ട് ആ ഗുണാതീതനാവാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോഴും അത് അവരവർക്ക് മാത്രം ബോധ്യം വരുന്ന കാര്യമാണെന്ന് ഭഗവാൻ പറഞ്ഞു. മറ്റൊരാളെ ബോധിപ്പിക്കാൻ സാധ്യമല്ല, മറ്റൊരാളെ വിശ്വസിപ്പിക്കാൻ സാധ്യമല്ല. നമ്മൾ ഈശ്വരനെ കണ്ടാൽ നമ്മളിലുള്ള ഈശ്വരൻ ഉണരുമ്പോഴാണ് നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കാൻ. ഞാൻ ഈശ്വരനെ കണ്ടു എന്ന് മറ്റുള്ളവർ നിങ്ങളോട് ഞാൻ പറഞ്ഞാലും അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല, ആശ്ചര്യമായിട്ട് തോന്നുന്നു മാത്രമേ ഉള്ളൂ. അപ്പം ഒരാൾക്ക് ഈശ്വരനെ കാണുന്ന ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നിലൂടെ മാത്രമേ കാണാൻ സാധിക്കൂ. ഇഷ്ടദേവതയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നാം ഇഷ്ടദേവതയായി മാറണം, അപ്പോഴേ നമുക്ക് ഇഷ്ടദേവതയെ കാണാൻ സാധിക്കൂ. അതാണ് ഇതിലെ രഹസ്യം. അത് മറ്റൊരാളെ ബോധിപ്പിക്കാനോ വിശ്വസിപ്പിക്കാനോ ശ്രമിക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. കാരണം ആർക്കും അത് ബോധിക്കാൻ സാധ്യമല്ല, അവരവർക്ക് ബോധ്യം വരുന്നതാണ്. ആ തന്മയീഭാവത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണമെന്നർത്ഥം. അതിന് ഈ ത്രിഗുണങ്ങളുടെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടുന്നവർക്ക് അത് സാധിക്കുകയുള്ളൂ താനും. ഇത് വലിയൊരു ഊരാക്കുടുക്ക ഈ സത്വരജ തമോ ഗുണങ്ങളുടെ പ്രഭാവം. ഈ മൂന്നിനെയും ജയിക്കണം, ഒന്നിനെ മാത്രം ജയിച്ചിട്ട് കാര്യമില്ല. തമോ ഗുണത്തെ രജോ ഗുണം കൊണ്ടും രജോ ഗുണത്തെ സത്വഗുണം കൊണ്ടും സത്വഗുണത്തെ ജ്ഞാനം കൊണ്ടും ജയിക്കണം.
അപ്പം ഈ ഊരാക്കുടുക്കിനെ ശരിക്ക് നമ്മൾ ഒഴിവാക്കണം. അത് എത്ര നമ്മൾ ശ്രമിക്കും തോറും അത് വീണ്ടും വീണ്ടും പിടുത്തിടും. അതിലെന്താ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സത്വഗുണത്തിലാണെങ്കിൽ ഈ സത്വഗുണത്തിനകത്തും രജോ ഗുണവും തമോ ഗുണമുണ്ട്. ഇനി രജോ ഗുണത്തിനകത്താ നിൽക്കുന്നതുകൊണ്ട് രജോ ഗുണത്തിൽ സത്വഗുണവും രജോ ഗുണവും തമോ ഗുണമുണ്ട്. ഇതെപ്പോഴും മിക്സഡാണ്. ആ മിക്സായിട്ട് പ്രവർത്തിക്കും. ഒരേ ഗുണം മാത്രമായിട്ട് എപ്പോഴും നിലനിൽക്കില്ല. അതാണ് പ്രശ്നം. അതാണ് ഏറ്റവും വലിയ ഊരാക്കുടുക്കെന്ന് പറയുന്നത്. നമ്മളിപ്പോൾ സാത്വികരായിട്ട് മാറി, പൊതുവേ 90% വരെ നമ്മൾ സാത്വികരായിട്ട് മാറി, ഞാനൊക്കെ സാത്വിക ഗുണത്തിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും ഈ സാത്വികത്തിലും രജസും തമസും ഉണ്ട്. അതിലും കുരുക്കും നമ്മളെ. ആധ്യാത്മികയിൽ തന്നെ കുരുക്ക് വീഴുന്ന അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു വലിയ ഊരാക്കുടുക്കെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടണം. അതുകൊണ്ട് വാസ്തവത്തിൽ ഭഗവാനെ അങ്ങാണ് ഭൗതിക പ്രകൃതി, പ്രപഞ്ച പിതാവും അവിടുന്ന് തന്നെ. പ്രകൃതിയുടെയും ഭൗതിക സൃഷ്ടാവിൻ്റെയും സംയോഗത്തിന് കാരണമായിരിക്കുന്ന നിത്യമാല കാലവും അങ്ങ് തന്നെയാണ്. എന്നിട്ടും ഈ ഭൗതിക പ്രവർത്തനങ്ങൾക്കെല്ലാം അതീതമായിട്ട് സദാ അങ്ങ് നിവർത്തിക്കുന്നു. ഇവിടെ ഭഗവാൻ ഈ ഊരാക്കുടുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്തിട്ട് ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെട്ടു നിന്നുകൊണ്ടാണ് നമ്മളെയൊക്കെ പരിപാലിക്കുന്നത്. ഈ ഊരാക്കുടുക്കിൽപ്പെട്ടാൽ നമ്മളെ ഒരേപോലെ പരിപാലിക്കാൻ സാധിക്കില്ല. അപ്പം നമുക്കും അതാണല്ലോ, നമുക്ക് കുടുംബം ഒരേപോലെ പരിപാലിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ സത്വരജതമോ കൊണ്ടെങ്കിൽ ഊരാക്കുടുക്കിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ കാലത്തും ഒരേപോലെ ഒരു കർമ്മം പോലും നമുക്ക് ഒരേപോലെ പൂർത്തിയാക്കാൻ സാധിക്കാതിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഈ ഭൗതികതയിലെ ഏറ്റവും വലിയ കുടുക്കെന്ന് പറയുന്നത് ഈ പറയുന്ന ഊരാക്കുടുക്ക, ത്രിഗുണങ്ങളുടെ കുടുക്ക്. ഇതിൽ നിന്ന് മുക്തനാകണം. അതിനുള്ള അനുഷ്ഠാനമാണ് ഈ ഭക്തി സാധനകളെല്ലാം തന്നെ. അത് ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകുമ്പോഴേ അതിൽ നിന്ന് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്കിവിടെ സമർപ്പിക്കാം. അടുത്ത ഭാഗം അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി ശാന്തി.